പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
കാരുണ്യത്തിന്റെ കൈത്താങ്ങുമായി കുവൈത്ത് കാപ്പ പ്രവർത്തകർ. അഞ്ഞൂറോളം പേർ പരിചരണത്തിലുള്ള കാളികാവ് പാലിയേറ്റീവിന് വൻ തുക സംഭാവന ചെയ്താണ് മാതൃകയായത്.
എല്ലാ വർഷവും ചെയ്തു പോകാറില്ല. പാലിയേറ്റീവിന്റെ കളക്ഷൻ എല്ലാ റമദാനിക്കും നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ റമദാനിക്കും നമ്മൾ അത് വളരെ ഭംഗിയായിട്ട് ചെയ്തു. ഇതിൽ വളരെ സന്തോഷം. വളരെ കുറഞ്ഞ മെമ്പർമാരുള്ള ഒരു പ്രസ്ഥാനമാണ് ഞങ്ങളത്, കാപ്പ കുവൈറ്റ്. തൊട്ടടുത്ത പഞ്ചായത്തുകളിലൂടെ എല്ലാ എല്ലാ ആളുകളെയും കൂട്ടിച്ചേർത്തിട്ടാണ് നമ്മളിത് ചെയ്യാറ്. മുഴുവൻ എല്ലാ മെമ്പർമാരും വളരെ കറക്റ്റായിട്ട് എല്ലാവരും പങ്കെടുത്തു.
ഒൻപത് വർഷമായി കുവൈത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കാപ്പ പ്രവർത്തകർ എല്ലാ വർഷവും കാളികാവ് പാലിയേറ്റീവിലേക്ക് സഹായമെത്തിക്കാറുണ്ട്. ഈ വർഷം സ്വരൂപിച്ച മുക്കാൽ ലക്ഷം രൂപയാണ് കൈമാറിയത്. Palliative chairman doctor Latheef, secretary Bappu Diamond എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി.
കാപ്പ കുവൈത്ത് യൂണിറ്റിന്റെ നമ്മുടെ പാലിയേറ്റീവ് കളക്ഷന് വേണ്ടി അവർ സമാഹരിച്ച തുക കൈമാറുന്ന ഈ ചടങ്ങിൽ ആ, നിലകൊള്ളുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, കാപ്പ കുവൈത്ത് യൂണിറ്റ് എണ്ണത്തിൽ പരിമിതമാണെങ്കിലും തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളെല്ലാം ഉൾപ്പെടുത്തി വളരെ നല്ല രീതിയിൽ, കാരണം ഒരു സ്ഥലത്ത് ഒരുപാട് ആളുകൾ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അതിന് എഫേർട്ട് കുറവാണ്. പക്ഷെ കുറഞ്ഞ ആളുകൾ ഒരു നല്ല കാര്യം ചെയ്യുക എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും വലിയ ഉത്തരവാദിത്തമാണ് വന്നു ചേരുന്നത്. അപ്പോൾ വർഷങ്ങളായി കാളികാവ് പാലിയേറ്റീവിന് വേണ്ടി ഇവർ ഫണ്ട് കുറഞ്ഞ ആളുകളുള്ളെങ്കിലും അത് നല്ല രീതിയിൽ വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെയധികം ആ, സന്തോഷദായകമായ ഒരു കാര്യമാണ്. ഇനിയും കൂടുതൽ ആളുകളിലേക്ക് ഇതിന്റെ സന്ദേശം എത്തിക്കുവാനും അങ്ങനെ നമ്മുടെ ഈ പ്രയാസപ്പെടുന്ന, വേദനിക്കുന്ന ജനങ്ങളുടെ കണ്ണീരൊപ്പുവാൻ വേണ്ടിയിട്ടുള്ള ഈ പാലിയേറ്റീവ് പ്രസ്ഥാനത്തിന് വേണ്ടി നടത്തുന്ന ഏതൊരു പ്രവർത്തനവും ദൈവത്തിന്റെ മാർഗത്തിൽ ഏറ്റവും നല്ലൊരു സൽക്കർമ്മമാണ്. എല്ലാവർക്കും അർഹമായ പ്രതിഫലം സർവശക്തനായ ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
കാളികാവ് ഏരിയ പ്രവാസി അസോസിയേഷൻ കാപ്പയ്ക്ക് ഗൾഫ് രാജ്യങ്ങളിൽ എല്ലായിടത്തും ശാഖകളുണ്ട്. പാലിയേറ്റീവിന്റെ നിലനിൽപ്പിന് ഏറ്റവും കൂടുതൽ സഹായം നൽകിയ കാപ്പയെ ചടങ്ങിൽ അഭിനന്ദിച്ചു. കാപ്പ കുവൈത്ത് ഭാരവാഹികളായ T P Mujeeb, K T Yunus, Komban Mansoor, P guys, M Shameer Ali, K Raju, K Shuhaib തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.